വഖഫ് ഭീകരത കാരണം ദുരിതത്തിലായ ഒരു കൂട്ടം ജനതയുടെ പര്യവസാനമായിരുന്നു അവരുടെ വേദനയുടെ, ദുഃഖത്തിന്റെ, അവരുടെ ഇരകളാക്കപ്പെടുന്നതിന്റെ, കുടിയേറ്റക്കാരാക്കപ്പെടുന്നതിന്റെ, കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടും അത് സ്വന്തമല്ലാതാകുന്നവരുടെ വേദനയ്ക്ക് വിരാമം കുറിക്കുകയായിരുന്നു നരേന്ദ്രമോദി. വഖഫിന്റെ ഭീകരത ഒരു വിഭാഗം ജനതയെ മുഴുവനും വരിഞ്ഞു മുറുക്കിയപ്പോൾ മുനമ്പത്തേതുൾപ്പെടെയുള്ള രാജ്യത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ഇനി ആശ്വസിക്കാം. വഖഫ് എന്ന് പറയുന്ന കരാളഹസ്തങ്ങൾ ഇനി അവരെ വരിഞ്ഞു മുറുക്കില്ല എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഇടതനും വലതനും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രീണന രാഷ്ട്രീയത്തെ പരാജയപ്പെടുത്തി വഖഫ് ഭേദഗതി ബില്ലിന് പാർലമെന്റ് അംഗീകാരം നൽകിയിരിക്കുന്നു. ഇത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ വിജയമാണ്. മോദി സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ, രാജ്യത്തോടുള്ള പ്രതിബദ്ധതയിൽ ഓരോ പ്രജകളുടെയും ഓരോ പൗരന്റെയും സമ്പത്തും അഭിമാനവും ജീവനും സംരക്ഷിക്കാൻ ബാധ്യത തങ്ങൾക്കുണ്ട്, അത് തങ്ങൾ നിറവേറ്റിയിരിക്കുന്നു എന്ന് ജനങ്ങളെ അറിയിക്കുന്നതായിരുന്നു രാജ്യസഭയിലും ബില്ല് പാസ്സായ ഒരു നിമിഷം. ഇനിയും രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടുകൂടി ബില്ല് നിയമമായി മാറിക്കഴിഞ്ഞു. നീണ്ട ചർച്ചകൾക്കു ശേഷമാണ് പാർലമെന്റിന്റെ ഇരു സഭകളും ബില്ല് പാസാക്കിയത്. നിയമത്തിന്റെ പേരിൽ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ശ്രമം എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. അവരുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാട്ടപ്പെടുകയും ചെയ്തു. മറ്റൊരാളും ഒരു രാഷ്ട്രീയ പാർട്ടിയും വേണ്ടി വന്നില്ല. വഖഫിന്റെ കരാളഹസ്തങ്ങൾ തങ്ങളെ പിടിച്ചു മുറുക്കിയപ്പോൾ ആരാണ് തങ്ങളോടൊപ്പം നിന്നതെന്നും തങ്ങളുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കാൻ തങ്ങളോടൊപ്പം യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്, ഏത് രാഷ്ട്രീയ നേതാക്കളാണ്, ഏത് ജനങ്ങളാണ്, ഏത് മാധ്യമങ്ങളാണ് ഞങ്ങളുടെ വേദനകൾ ഒപ്പിയെടുത്ത് ഞങ്ങളോടൊപ്പം നിന്നത് എന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും കൂടി ഒരു കാരണമാണ്, ഒരു സംഭവമായിരുന്നു വഖഫ്. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതുമായിട്ടുള്ള ആധുനിക കാലം ആവശ്യപ്പെടുന്ന ഭേദഗതികളാണ് പാസാക്കപ്പെട്ടത്. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര സംഹിതകളല്ല ആധുനിക ജനതയ്ക്ക് ആവശ്യം. അത് ഗോത്രകാലത്തെ ജനങ്ങളുടെ നിയമമാണ്. വഖഫ് ട്രൈബ്യൂണലും ഗോത്ര നേതാക്കളുമൊക്കെ കാര്യങ്ങൾ നിശ്ചയിച്ചിരുന്ന, തീരുമാനിച്ചിരുന്ന, അവസാനം എല്ലാം കമ്പനിക്കാണ് എന്ന് പറയുന്ന ഒരു രീതിയൊക്കെ എന്നോ മാറിപ്പോയി. ക്രൈസ്തവ സംഘടനകൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ ബില്ലിനെ പിന്തുണയ്ക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രീണന രാഷ്ട്രീയത്തിനു മുന്നിൽ മുട്ടിടിച്ചു നിൽക്കുന്ന ഇടതു വലതു സഖ്യം എം പിമാരാരും അവരെ കാണാൻ കണ്ണു തുറന്നില്ല, ചെവി തുറന്ന് കേട്ടുമില്ല. കിടപ്പാടം നഷ്ടപ്പെടുമെന്ന ഭീതിയിൽ കഴിയുന്ന മുനമ്പം നിവാസികളെ അവർ വഞ്ചിച്ചു, ഈ രാജ്യത്തെ വഞ്ചിച്ചു. ഭരണഘടന തൊട്ട് പ്രതിജ്ഞ ചെയ്ത, സത്യപ്രതിജ്ഞ ചെയ്ത എല്ലാ കള്ളങ്ങളും ഏതാണ്ട് പൊളിഞ്ഞിരിക്കുന്നു. കാരണം തന്നോട്, താൻ ഈ രാജ്യത്തോട്, ഭരണഘടനയോട് കൂറും പ്രതിബദ്ധതയും പുലർത്താമെന്ന് ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ആളുകൾ ആർക്കൊപ്പമാണ് നിന്നത് എന്ന ചോദ്യത്തിന് ഇന്ന് മറുപടിയാകുകയാണ്. എന്നാൽ നൽകിയ വാക്ക് നരേന്ദ്രമോദി സർക്കാർ നൂറിൽ നൂറ് ശതമാനം പാലിച്ചിരിക്കുകയാണ്. വെറും വാക്ക് പറയുന്ന ഒരു സ്വഭാവം നരേന്ദ്രമോദിക്കില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എന്തൊക്കെയായിരുന്നോ വാഗ്ദാനങ്ങളായി ജനങ്ങളോട് പറഞ്ഞിരുന്നത്, അതെല്ലാം നരേന്ദ്രമോദി സർക്കാർ ചെയ്തിരിക്കുന്നു. നരേന്ദ്രമോദി ചെയ്യുന്നതേ പറയൂ, പറയുന്നത് ചെയ്തിരിക്കും. ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസം വന്നു. ഒരു ഗീർവാണങ്ങളും ഇട ഇറക്കാതെ, ഒരു വെല്ലുവിളിയും നടത്താതെ ജനങ്ങളോട് പറഞ്ഞ വാക്ക് കൃത്യമായ രൂപത്തിൽ നരേന്ദ്രമോദി പാലിക്കുകയാണ് ചെയ്തത്. പത്തു മിനിറ്റ് എന്ന് പറഞ്ഞ് മുനമ്പം നിവാസികളെ പറ്റിച്ചു പോയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് മുനമ്പത്തെ ജനത ചോദിക്കുന്നു, പത്തു മിനിറ്റ് ഇനിയും കഴിഞ്ഞിട്ടില്ലേ എന്ന്. അങ്ങനെ അവസാനം വരെ അവരോടൊപ്പം നിന്ന പി സി ജോർജും ഷോൺ ജോർജും ഇപ്പോഴും അവരോടൊപ്പം തന്നെയുണ്ട്.
ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം പ്രിയങ്കനായ മൈനോറിറ്റി മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ജിജി, ഏറെ പ്രിയങ്കനായ ജില്ലാ പ്രസിഡന്റ് ശൈലനും കെ വി എസ് ഹരിദാസ് ഉൾപ്പെടെയാണ് ഞങ്ങൾ ആദ്യമായി ഇവിടെ വരുന്നത്. എനിക്ക് തോന്നുന്നത് അതിനു മുമ്പ് മുൻപത്തിന്റെ മണ്ണിൽ ഞാൻ കാലുപോലും കുത്തിയിട്ടില്ല. എനിക്ക് മുനമ്പ് എന്താണെന്ന് അറിയില്ല. അതിനുശേഷം ഇവിടെ വരികയും അച്ഛനെ കാണുകയും ജോഷി മയ്യാറ്റിലച്ഛൻ ഉണ്ടാക്കിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഈ സമരത്തിന്റെ ആരംഭം ഇന്ത്യ ഒട്ടാകെ ഇത് പ്രചരിക്കുവാനുള്ള വിഷയമായത്. ഏറെ സന്തോഷത്തോടു കൂടി ബി ജെ പിയുടെ രാഷ്ട്രീയ നേതൃത്വത്തോട് നന്ദി പറയാതെ കടന്നു പോകാൻ. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ വോട്ട് ചോദിച്ചോ ഇവിടെ നിന്നും പാർട്ടിയിൽ ആളെ ചേർക്കാനോ വന്നതല്ല, പക്ഷേ ഞങ്ങൾ വരും, നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ മണ്ണിൽ തിരിച്ചു വന്ന് ഞങ്ങളത് ആവശ്യപ്പെടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ ഇന്ന് മുനമ്പത്തിന്റെ മണ്ണിൽ നൂറുകണക്കിന് ആളുകൾ ബി ജെ പിയുടെ അംഗത്വമെടുത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
അതാണ്
ആദ്യമായി എനിക്ക് നന്ദി പറയാനുള്ള ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ, അദ്ദേഹമാണ് ഞങ്ങളെ ഇവിടെ എത്തി സമരം ഏറ്റെടുക്കുവാൻ നിയോഗിച്ചതും ഇവിടെ എത്തിയത്. ഈ വിഷയം ഇപ്പൊ ഇന്ന് ഇവിടെ നിങ്ങളുള്ള മാധ്യമങ്ങൾ ആര് വന്ന് തിരിഞ്ഞു നോക്കുന്ന ഒരു സാഹചര്യം ഒരു കാരണത്തില്ലായിരുന്നു. അതിനുശേഷം ഇത് കേരളം ഒട്ടേക്ക് ഇതിന് പ്രചരണം നടത്തുകയും ഇതോടൊപ്പം നിൽക്കുകയും ഓരോ ഞായറാഴ്ചകളിലും.
ശരിക്കു പറഞ്ഞാൽ മുനമ്പത്തെ എല്ലാവരും അവഗണിച്ചതാണ്. ഈ വഖഫ് വിഷയം നമ്മൾ ചെയ്താൽ പോലും ഒരു നൂറ് പേര് പോലും റെസ്പോണ്ട് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് ക്രമേണ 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 ജനങ്ങൾക്ക് തന്നെ മനസ്സിലായി ഇത് വഖഫ് തുടക്കം മാത്രമാണ്. ഇത് നമ്മൾ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ ഈ വഖഫ് എന്ന് പറയുന്ന കരാളഹസ്തങ്ങൾ നീരാളിപ്പിടുത്തം നമ്മളിലേക്കും വരും. അങ്ങനെയാണ് കൂടുതൽ മാധ്യമങ്ങൾ, കൂടുതൽ ഓൺലൈൻ മീഡിയാസ് ഈ വിഷയം ഏറ്റെടുക്കുകയും ശക്തമായ രൂപത്തിൽ അത് ജനഹൃദയങ്ങളിലേക്ക് എത്തുന്ന രൂപത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തത്.
ഞായറാഴ്ച ഇവിടെ ഏറ്റവും കൂടുതൽ വലിയ സമരങ്ങളാണ്. ഓരോ ഞായറാഴ്ചയും ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രഭാരി പ്രിയങ്കരനായ പ്രകാശ് ജാവദേക്കർജി, സഭ പ്രഭാരി അപരാജിത സാരംഗി, പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, ജെ പി സി അംഗം എന്ന നിലയിൽ ഈ വിഷയത്തെ കൃത്യമായി, മുനമ്പം എന്ന വിഷയത്തെ കൃത്യമായി ജെ പി സിയിൽ അവതരിപ്പിച്ചത് അപരാജിത സാരംഗി മേഡമാണ്. ജെ പി സി ചെയർമാൻ ഉൾപ്പെടെ കൃത്യമായി ഈ കാര്യത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ദേശീയ നേതൃത്വത്തിന് ഈ കാര്യങ്ങളിലേക്ക് കടന്നുപോയപ്പോ ബഹുമാനപ്പെട്ട നമ്മുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് രാജീവേട്ടൻ രാജീവ് ചന്ദ്രശേഖർജിയുടെ അടുത്ത് ഈ വിഷയം പറയുകയും അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ ഡൽഹിക്ക് വാ. ഞങ്ങള് ഞാൻ ഡൽഹിയിലെത്തിയപ്പോ എന്നോടൊപ്പം എന്നോടൊപ്പം വന്ന് ബഹുമാനപ്പെട്ട കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ഇന്ന് ഈ ബില്ല് ബിൽ അവതരിപ്പിച്ച കിരൺ റിജു കിരൺ റിജിജുജിയുടെ അടുത്ത് നേരിട്ട് വന്ന് ഒരു മണിക്കൂറോളം മുനമ്പം ജനതയുടെ വിഷയങ്ങൾ അക്കമിട്ട് നിരത്തി അദ്ദേഹം ഒരു നോട്ട്ബുക്കിൽ അത് എഴുതിയത്. ഞാനിപ്പോൾ പറഞ്ഞത് ഇന്നലെ പാർലമെന്റിൽ അദ്ദേഹം മുനമ്പത്തിന്റെ പേര് പറഞ്ഞപ്പോ അഭിമാനം തോന്നി. കാരണം ഇത്രമാത്രം ഈ മുനമ്പം ജനതയെ പോലെ തന്നെ ഇവിടെ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ച ഒരു വ്യക്തിയാണ് ആ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ബഹുമാനപ്പെട്ട കിരൺ ജി റിജിജുജിയുടെ അടുത്ത് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുവാനും ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ച അരമണിക്കൂറോളം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ അടുത്ത് ഈ വിഷയം വളരെ വിശദമായി സംസാരിക്കുവാനും അതോടൊപ്പം ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാജിയുടെ അടുത്തും ബഹുമാനപ്പെട്ട നിർമ്മല സീതാരാമൻജിയുടെ അടുത്തുമൊക്കെ മുനമ്പത്തെ സംബന്ധിച്ച് അക്കമിട്ട് നിരത്തി ഈ കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ പരിഗണനയിലെത്തിക്കാൻ അഹോരാത്രം പണിയെടുത്ത് ആ പണി പൂർത്തീകരിച്ച് ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനോടുള്ള നന്ദി കടപ്പാട് അറിയിക്കുക. അതോടൊപ്പം ബഹുമാനപ്പെട്ട വി മുരളീധരൻജി, അതോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള പാർട്ടിയുടെ നേതാക്കൾ എല്ലാവരും ഓരോ ഓരോരുത്തരെടുത്തു എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വം ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹം ഇന്നലെ മിനിങ്ങാന്നുമായി പാർലമെന്റിൽ ഈ കിരാതന്മാർക്കെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടം ഈ ജനത കാണുന്നുണ്ട്. അങ്ങയുടെ പോരാട്ടം എല്ലാ കാലത്തും ഈ നാട്ടിൽ സ്മരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ രാജ്യസഭയിൽ ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ വകുപ്പിന്റെ സഹമന്ത്രി കൂടിയായ ശ്രീ ജോർജ് കുര്യൻ അദ്ദേഹം നടത്തിയ വലിയ പോരാട്ടം ഇന്നലെ ഏറെക്കുറെ മുപ്പത് മിനിറ്റോളം കേരളത്തെ ഇന്ത്യയുടെ രാജ്യസഭയിൽ അദ്ദേഹം നടത്തിയ പോരാട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിന് ഏറെ ആദരവോടുകൂടി സ്മരിക്കുക.
തീർച്ചയായിട്ടും
പിന്നെ ഒരു കാര്യം,
പൂഞ്ഞാറ് സഹവൈദികനെ വണ്ടിയിടിച്ചു കൊല്ലാൻ ശ്രമിച്ചതടക്കം ശ്രീ കുര്യൻ ജോർജ് സഭയിൽ അവതരിപ്പിച്ച് ജനശ്രദ്ധ നേടിയെടുത്തു. ഏത് രൂപത്തിലാണ് ഈ കേരളക്കരയിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജീവിച്ചു പോകുന്നത്? മരണഭീതിയിലാണ്. ഏത് സമയത്തും ഈ ഭീകരവാദികളാൽ ചിന്നിച്ചിതറപ്പെടുമോ എന്ന ഭയം. അവനവന്റെ വീടുകളിലും അവനവന്റെ ആരാധനാലയങ്ങളിലും പോലും മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഈ കേരളക്കരയിൽ ഉണ്ട് എന്ന് പാർലമെന്റിൽ രാജ്യസഭയിലായിരുന്നെങ്കിലും ലോക്സഭയിലായിരുന്നാലും ഇനി പബ്ലിക് മീഡിയകളിലൂടെ ആയിരുന്നാലും എത്തിക്കാൻ ഇവിടെയുള്ള ബി ജെ പി പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്.
ഇവിടെ മതേതരത്വം വിളമ്പുന്ന ഈ രാജ്യത്ത് മതേതരത്വത്തിന്റെ മുഖച്ഛായയായി, മതേതരത്വത്തിന്റെ പ്രതീകമായി മാറിയിരുന്ന, അല്ലെങ്കിൽ കപട മതേതരത്വത്തിന്റെ മുഖമാണ് കോൺഗ്രസ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞത് മുനമ്പം ജനത നടത്തിയ നൂറ്റി എഴുപത്തിനാല് ദിവസത്തെ പോരാട്ടമാണ്. ഈ കൊച്ചു കടലോരത്ത് നിന്ന്, ഈ കുഞ്ഞു കടലോരത്ത് നിന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ കോൺഗ്രസ് പാർട്ടിയെ പ്രയോഗത്തിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള പോരാട്ടത്തിലേക്ക് ഈ നാട് കയറി വന്നിട്ടുണ്ടെങ്കിൽ അത് മുനമ്പം ജനത നടത്തിയ വലിയ പോരാട്ടമാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം നമ്മുടെ നാട്ടിൽ നിന്നുള്ള എം പിമാര് പരമാവധി പാർലമെന്റ് നടന്ന സമയത്ത് മുള്ളാൻ പോകാൻ നോക്കി, അവരെ പാർലമെന്റിൽ നിന്ന് വിട്ടുനിൽക്കാൻ നോക്കി.
തീർച്ചയായും.
പക്ഷെ വിപ്പ് കിട്ടി, രക്ഷയില്ല. എന്തിന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോലും പാർലമെന്റിൽ നിന്ന് ഒളിച്ചോടുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ അത് മുനമ്പം ജനതയുണ്ടെങ്കിൽ നിങ്ങൾ നൽകിയ ആവേശമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ രാജ്യത്ത് ഒരു നിയമനിർമ്മാണം നടത്താൻ ഒരു കൊച്ചു കടലോരം നരേന്ദ്രമോദിക്ക് പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളോട് ഈ പാർട്ടിയും ഈ രാജ്യവും കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി വി ഡി സതീശനെ കുറിച്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു പോയ വി ഡി സതീശ, നിങ്ങളോട് ഞങ്ങൾ ഇനി ആവശ്യപ്പെടുന്നു, ഞങ്ങളുടെ ജോലി ഞങ്ങൾ തീർത്തു കഴിഞ്ഞു. വഖഫ് ഭേദഗതി ബില്ല് നിയമമായിരിക്കുന്നു. അത് ഇന്ത്യയുടെ രാഷ്ട്രപതി ഒപ്പിടുമ്പോ അത് നിയമമായി പ്രാബല്യത്തിൽ വരും. ഗസറ്റ് പബ്ലിക്കേഷൻ ദിവസങ്ങൾക്കുള്ളിൽ വരും. ആ ഗസറ്റ് പബ്ലിക്കേഷൻ എടുത്തു വെച്ച് കേരളത്തിന്റെ റവന്യൂ മന്ത്രി ആ റവന്യൂ സെക്രട്ടറിയെ വിളിച്ച് ഇവിടുത്തെ തഹസിൽദാരെയും കളക്ടറെയും വില്ലേജ് ഓഫീസറെയും വിളിച്ചിരുത്തി പത്ത് മിനിറ്റ് കൊണ്ട് ഈ പാവപ്പെട്ടവരുടെ റവന്യൂ അവകാശങ്ങൾ ഇനി തിരിച്ചു കൊടുക്കാൻ കഴിയും. ആ പത്ത് മിനിറ്റ് നിങ്ങൾ പാലിച്ച്.
അതുകൊണ്ട് എന്ത് സംഭവിച്ചു? മുനമ്പം ജനത മുഴുവനും ബി ജെ പിയിലേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ, നമുക്കൊരു പ്രയാസമുണ്ടാകുമ്പോൾ, നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, നമ്മുടെ ജീവനും സ്വത്തിനും നമ്മുടെ അഭിമാനത്തിനും ക്ഷതമേൽക്കുന്ന രൂപത്തിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ ആരാണോ നമ്മളോടൊപ്പം നിൽക്കുന്നത് അവരോടൊപ്പം തന്നെ നമ്മൾ നിൽക്കണം. അതാണ് ശരി, അതാണ് യുക്തി, അതാണ് ന്യായം, അതാണ് നീതി. നന്ദി.